Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ താമരത്തോട്ടത്തിൽ വിരിഞ്ഞിട്ടുള്ള കുറച്ച് പൂക്കളെയും ഒക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നത് പിങ്ക് സ്പാർക്കിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ലോട്ടസാണ് കേട്ടോ. അപ്പം ഇത് നമ്മളെ കാവേരിയാണ്. കാവേരി ഇതേ ഇന്ന് ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. നല്ല ഇതെനിക്ക് തോന്നുന്നു ഒരു അഞ്ചാമത്തെ ഫ്ലവർ എങ്ങാണ്ടാണ്. അന്ന് ഫസ്റ്റ് ഫ്ലവർ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടി. ഇപ്പോൾ ഇത് ഏകദേശം നല്ല ഹൈറ്റിൽ തന്നെ കാവേരി പോയിട്ടുണ്ട് കേട്ടോ. എന്നെക്കാട്ടും ഹൈറ്റിലാണ് കാവേരി പോവുക. അപ്പം കാവേരി നല്ല ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് നല്ല നല്ല അത്യാവശ്യം നല്ല വലിയ ഫ്ലവറാണ്. അതുപോലെ തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സെമി ട്രോപ്പിക്കലാണ്, പക്ഷെ നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടോ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞു പോയപ്പോഴത്തേക്കും ആ ബഡ് കരിഞ്ഞു പോയി. ഇപ്പോൾ ഒരു ബഡും കൂടി ഉണ്ട് കേട്ടോ ഇനി വിരിയാനായിട്ട്. ഇത് ആക്ച്വലി എനിക്ക് വെറൈറ്റി ഏതാണെന്ന് അറിയില്ല. ഞാൻ മിറാക്കിൾ എന്ന് പറഞ്ഞിട്ടാണ് ട്യൂബർ വാങ്ങിയിട്ടുണ്ടായത്. പക്ഷേ എനിക്ക് ബഡ് വന്നപ്പോഴത്തേക്കും മിറാക്കിൾ അല്ലാന്ന് മനസ്സിലായി. അപ്പം ഇതെനിക്ക് ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇത് നിറച്ച് ഏതായാലും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറച്ചും ബഡൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ നാലഞ്ചോ ഫ്ലവർ എനിക്ക് കിട്ടി കേട്ടോ. അപ്പം എനിക്കിതിൻ്റെ പേരറിയില്ല, ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ കൊച്ചു പൂവാണ് കേട്ടോ, വെള്ളസുന്ദരിയായിട്ടുള്ള നമ്മളെ സ്നോ വൈറ്റിൻ്റെ ഫ്ലവേഴ്സായിട്ട് ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ്, ചെറിയ ഫ്ലവേഴ്സായിട്ടത്. അപ്പം ഇതിനെ നെയ്യാമ്പൽ എന്നങ്ങാണ്ട് പറയും തോന്നുന്നു. അപ്പം ഇതാണ് നമ്മളെ വെള്ളസുന്ദരി. പിന്നെ ഇത് ലിൻസി വുഡാണ് കേട്ടോ. ലിൻസി വുഡ് ചെറിയ ഫ്ലവറാണ്. ഞാൻ ചെറിയൊരു പോട്ടിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് ചെറിയ ഫ്ലവറായിട്ടേക്കുന്നത്. നമ്മൾ വാട്ടർ ലില്ലിയൊക്കെ നടുന്ന സമയത്ത് നിങ്ങൾ വീട്ടിലെ ഭംഗിക്കാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ ഫ്ലവേഴ്സൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഇംഗ്ലീഷ് റോസാണ്. ഇംഗ്ലീഷ് റോസ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഫ്ലവേഴ്സ് നമുക്ക് ഡേ നൈറ്റ് ബ്ലൂമറാണ്. അപ്പം എന്താ പറയുക, നല്ല ഫ്ലവേഴ്സ് കിട്ടുന്നൊരു വെറൈറ്റി കേട്ടോ. പിന്നെ ഇതേ നമ്മളെ ഫസ്റ്റ് ജൂലിയറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ജൂലിയറ്റ് ഞാൻ ഭയങ്കര ഭയങ്കര ഒരു ആഗ്രഹിച്ച് വാങ്ങുക എന്നൊക്കെ പറയില്ല, അതേപോലെ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലവറാണ്. സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ വന്നൊരു ബഡിൻ്റെ ഫ്ലവർ കേട്ടോ. കുറച്ച് കുഞ്ഞു ഫ്ലവറായിട്ടാണ് കിട്ടിയത്, പക്ഷേ ഇത് നല്ല മീഡിയം സൈസ് ഫ്ലവറാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇനി വരുന്ന ഫ്ലവേഴ്സൊക്കെ നല്ല സൈസ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടേക്കുന്ന പിങ്ക് സ്പാർക്കിളിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലെ എന്താ പറയുക ഫ്ലവറാണ്. നല്ല അടിപൊളി വെറൈറ്റി കേട്ടോ. പിങ്ക് സ്പാർക്കിൾ സിംഗിൾ പെറ്റലാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ചും ബഡ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് ബഡ് കരിഞ്ഞു പോയി. പിന്നെ പക്ഷേ നമുക്കിത് രണ്ട് മൂന്ന് ബഡ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ദേ ഇത് നമ്മളെ റെഡ് ഫിലിപ്പിൻ്റെ ബഡാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് വലിയ സ്റ്റാൻഡിങ് ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് റെഡ് ഫിലിപ്പ്. പിന്നെ ഇത് റെഡ് ഷങ്കായി ആണ്. റെഡ് ഷങ്കായി ഇതേ കണക്കിന് നിറച്ച് വലിയ സ്റ്റാൻഡിങ് ലീഫൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക ഫ്ലവർ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതെനിക്ക് വെറൈറ്റി ഏതാണെന്ന് അറിയില്ല.
എന്താ പറയുക, ഒരു അൺനോൺ ഐഡിയ ആയിട്ട് എനിക്ക് ഈ ട്യൂബർ എനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബഡ് കണ്ടിട്ടൊരു വൈറ്റ് ഫ്ലവർ ആണ് എന്തായാലും. അപ്പോൾ ഞാൻ വിരിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മളെ ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിൽ ഇത് ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ബ്ലൂ വിസിൽ വാട്ടർ ലില്ലി നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് എനിക്ക് കറക്റ്റ് നെയിം അറിയില്ല ഇത് ഏതാണെന്നുള്ളത്, പക്ഷെ നല്ല അടിപൊളി ഫ്ലവറാണ്. ഇപ്പോൾ ഫ്ലവർ ഒന്ന് വെയിൽ കുറഞ്ഞപ്പോൾ ഒന്ന് അടഞ്ഞു പോയി കേട്ടോ. പിന്നെ അകില, അകിലയിൽ പിന്നെ ഇപ്പോൾ എപ്പോഴും ഫ്ലവർ ഉണ്ട്. വിരിഞ്ഞ് തുടങ്ങിയത് പിന്നെ എനിക്ക് ഇതുവരെ അകിലയിൽ ബഡ് ഫ്ലവറൊന്നും ഇല്ലാതിരുന്നിട്ടേ ഇല്ല. നല്ല അടിപൊളി വലിയ ഫ്ലവറാട്ടോ. നമ്മൾ എനിക്ക് ഇവിടെ കുറച്ചൊക്കെ പ്ലാനൊക്കെ ഉണ്ട്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ അകില സെറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് ബുഷിയായിട്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇത് ടീ കപ്പ് കൊളക്കേഷ്യയാണ്. ഇപ്പോൾ കൊളക്കേഷ്യ ഇത് മൂന്ന് സൈസ് കൊളക്കേഷ്യ ഉണ്ട്. ലെമൺ ജക്കോയി ഉണ്ട്. പിന്നെ അത് ഏതാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. ടീ കപ്പ് ഉണ്ട്. അപ്പോൾ ഇത്രയും സുന്ദരികളാണ് നമ്മൾ ഇന്നത്തെ താമരത്തോട്ടത്തിൽ വിരിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താമര സ്നേഹിക്കുന്ന എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.